ഇസ്രായേലിനെതിരെ വമ്പൻ ആക്രമണം ഉടനുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ. ഒക്ടോബർ ഇരുപത്തി ആറിനുള്ള പ്രതികാരം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉടനുണ്ടാകും. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുഖ്യോപദേഷ്ടാവ് അലി ലാരിജാന്റേതാണ് ഈ മുന്നറിയിപ്പ്. ഇറാൻ സേന എല്ലാ തരത്തിലും തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയതായും ഇനിയൊരു ആക്രമണമുണ്ടായാൽ അത് ജൂതപ്പടയുടെ അന്ത്യം കണ്ടു മാത്രമേ അവസാനിപ്പിക്കുകയുള്ളൂ എന്നുമാണ് ഇപ്പോൾ ഇറാൻ നടത്തുന്ന ഇറാന്റെ മുന്നറിയിപ്പ്. ഏത് നിമിഷവും ഇസ്രായേലിനെതിരെ ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകാമെന്നുള്ള മുന്നറിയിപ്പുകൾ ഇസ്രായേലിന്റെ രഹസ്യ പോലീസും മൊസാദും ഷിൻബെറ്റുമൊക്കെയും നൽകുന്നുണ്ട്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗവും ഇത്തരമൊരു മുന്നറിയിപ്പ് ഇസ്രായേലിന് ഇതിനകം തന്നെ നൽകുന്നുണ്ട്. ഏതു സാഹചര്യത്തിൽ ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്നും ഇസ്രായേലിന്റെ ഏതൊക്കെ മേഖലകളിലേക്കാണ് ഇറാന്റെ ആക്രമണം ഉണ്ടാകുന്നതെന്നും ഇതുവരെ ഒരു കൃത്യമായ മുന്നറിയിപ്പ് ഉണ്ടായിട്ടില്ല. അതേസമയം ഇറാന്റെ ഭാഗത്തുനിന്നുള്ള രണ്ട് ആക്രമണങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേൽ നൽകിയത്. അതിൽ ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി ഇറാനിലേക്ക് ഇസ്രായേലിന്റെ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ പരമപ്രധാനമായ പല മേഖലകളും തകർക്കപ്പെട്ടു. ഏറ്റവും പ്രധാനമായി ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം, റഷ്യ നൽകിയ എസ് ത്രീ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നാല് ബാറ്ററികൾ, അതിൽ മൂന്നെണ്ണത്തിനെയും ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക് പൂർണ്ണമായും തകർത്തു. അതുകൂടാതെ തന്നെ ടെഹ്റാന് സമീപമുള്ള പ്രധാനപ്പെട്ട ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, മിസൈൽ ഉൽപാദന യൂണിറ്റുകൾ, ഡ്രോൺ ഉൽപാദന കേന്ദ്രങ്ങൾ, അതുപോലെ കമാൻഡ് സെന്ററുകൾ, ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ഇതൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. എന്നിട്ടും ഇത് അംഗീകരിക്കാൻ ഒരു പരിധിവരെ ഇറാൻ തയ്യാറായിരുന്നില്ല. ഇസ്രായേൽ ആക്രമണത്തിൽ തങ്ങൾക്ക് ഒരു കേടുപാടുകളും ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു ഇറാന്റെ ആദ്യത്തെ അവകാശവാദം. എന്നാൽ പിന്നാലെ ഇറാനിലുണ്ടായ ആക്രമണത്തിന്റെ തീവ്രതയും തോതുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു. അപ്പോഴാണ് ഇറാനിൽ എത്രമാത്രം വലിയ ഡാമേജാണ് ഇസ്രായേൽ ആക്രമണം വരുത്തിയത് എന്ന വിവരം പുറത്തു വരുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നൊരു വാർത്ത, ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ നിർമ്മാണ കേന്ദ്രം, ആണവായുധ നിർമ്മാണ കേന്ദ്രം, അത് ഇസ്രായേൽ ആക്രമിച്ചു എന്നായിരുന്നു. ആണവായുധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ തകർക്കപ്പെട്ടു. ഇനി അടുത്ത കാലത്തൊന്നും ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇറാൻ എന്ന രാജ്യത്തിന് കഴിയില്ല എന്ന് ഇസ്രായേൽ പിന്നാലെ വ്യക്തമാക്കുകയും ചെയ്തു. അതീവ രഹസ്യമായിട്ടായിരുന്നു ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ആ ആക്രമണത്തിൽ വമ്പൻ നാശനഷ്ടമാണ് ഇറാൻ ഉണ്ടായത്. ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെ സാരമായി ആക്രമിച്ച് നശിപ്പിച്ചു ഇസ്രായേലി സേന എന്നുള്ള വിവരം പിന്നാലെയാണ് പുറത്തു വന്നത്. ഇതിനൊക്കെ ശേഷം ഇസ്രായേലിനെ ഏതു തരത്തിലും ആക്രമിച്ച് നശിപ്പിക്കാനുള്ള പദ്ധതികൾ കൃത്യമായി ഇറാൻ നടപ്പാക്കുന്നുണ്ടായിരുന്നു, ആലോചിക്കുന്നുണ്ടായിരുന്നു. രാസായുധം പ്രയോഗിക്കാൻ, ഇസ്രായേലിനെതിരെ രാസായുധം പ്രയോഗിക്കാനുള്ള പരീക്ഷണങ്ങൾ ഇറാൻ നടത്തിയതായുള്ള വിവരങ്ങൾ പിന്നീട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ വെളിപ്പെടുത്തി. രാസായുധം ഇറാൻ നിർമ്മിക്കുകയും അത് അവരുടെ പ്രോക്സികളായിട്ടുള്ള ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നൽകുകയും ചെയ്യുന്നു. പിന്നാലെ ഹിസ്ബുള്ളയും ഹമാസും ഇസ്രായേലിന് നേരെ രാസായുധ ആക്രമണം നടത്തുന്നു. രാസായുധ ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും വലിയ തോതിലുള്ള ജനങ്ങൾക്ക് അതിൻ്റെ ആഘാതമുണ്ടാകും. നാഡീഞരമ്പുകളെ, നാഡീകോശങ്ങളെ, തലച്ചോറിനെയൊക്കെ നശിപ്പിക്കാനും തലച്ചോറിനെയൊക്കെ ഒരു നിമിഷം കൊണ്ട് നിശ്ചലമാക്കാനുമുള്ള കഴിവുള്ള രാസായുധങ്ങളാണ് ഇറാൻ വികസിപ്പിച്ചെടുത്തത്. ഇതിന് പിന്നാലെ ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ ശേഖരം തന്നെ ഇറാൻ പരീക്ഷിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. ഒടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം ഇറാൻ നടത്തുന്നതായുള്ള വാർത്തകളും പിന്നാലെ എത്തി. അതായത് ഏറ്റവും വലിയ ഒരു തുരങ്കം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന് സമീപം ഇറാൻ നിർമ്മിക്കുന്നു. ഇറാന്റെ ആണവ ആണവ യന്ത്രങ്ങളെ, ആണവായുധത്തിന്റെ അവരുടെ കണ്ടന്റുകളെയൊക്കെ തന്നെ, പ്രധാനപ്പെട്ട ആയുധങ്ങളെയൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ നിന്നും സുരക്ഷിതമായി സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ബങ്കർ. വലിയ പടുകൂറ്റൻ ബോംബുകൾ വർഷിച്ചാൽ പോലും യാതൊരു കേടുപാടുമില്ലാതെ ഈ ആണവ ശാലകളും ആണവ പരീക്ഷണ വസ്തുക്കളുമൊക്കെ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ബങ്കർ നിർമ്മിക്കാനുള്ള നീക്കത്തിൽ ഇറാൻ എന്ന വിവരമാണ് പിന്നീട് പുറത്തു വന്നത്. ഇതിനൊക്കെ പുറമെ നിരവധി ആയുധ പരീക്ഷണങ്ങൾ. ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്നും ഇസ്രായേൽ ഇറാന് ആണവായുധം നിർമ്മിക്കാൻ വെറും ഇരുപത്തിനാല് മണിക്കൂറത്തെ സമയം മാത്രം മതിയെന്നുമുള്ള പ്രസ്താവന, വിവാദ പ്രസ്താവന ഇറാന്റെ നേതൃത്വം നടത്തിയത്. റഷ്യയുടെ ആണവ നയപ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു ഇറാന്റെയും ആണവ പ്രഖ്യാപനം. റഷ്യയുടെ ആണവ പ്രഖ്യാപനം വളരെ കരുതലോടുകൂടിയാണ് ലോകം കേട്ടതെങ്കിൽ പിന്നാലെ ഇറാന്റെ പ്രഖ്യാപനം കൂടി വന്നതോടെ ഒരു കാര്യം വ്യക്തമായി: റഷ്യയുടെ പരിപൂർണമായ പിന്തുണയോടുകൂടിയാണ് ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേലി സേന നടത്തിയ റെയ്ഡിൽ വൻതോതിലുള്ള റഷ്യൻ നിർമ്മിത ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം, വൻതോതിലുള്ള റഷ്യൻ നിർമ്മിത ഡ്രോണുകളുടെ ശേഖരം ഹിസ്ബുള്ള ക്യാമ്പുകളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ റഷ്യ വൻതോതിൽ ആയുധം ഇറാന് നൽകുന്നു. ഇറാൻ ആ ആയുധങ്ങളൊക്കെ തന്നെ ഇസ്രായേലിനെതിരെ പ്രയോഗിക്കാൻ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നൽകുന്നു. ആ ആയുധങ്ങളുടെ ഒരു ശേഖരമാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേലി സേന പിടിച്ചെടുത്തത്. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു, ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് റഷ്യയുടെ പരോക്ഷമായ പിന്തുണയുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് റഷ്യ ആണവ നയപ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ വമ്പൻ ആണവ ഭീഷണിയുമായി ഇറാനും രംഗത്ത് വന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവ് തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു, എത്രയും പെട്ടെന്ന് ഇസ്രായേലിനെതിരെ ആക്രമണമുണ്ടാകും. ഇസ്രായേലിനെ ആക്രമിച്ച് നശിപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇറാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇറാൻ സൈന്യം സർവ്വസജ്ജമാണ്. ഇസ്രായേലിനെതിരെ മൂന്നാമത്തെ അറ്റാക്ക്, മൂന്നാം തവണയുള്ള ആക്രമണം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തലിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള ചർച്ചകളും മുന്നോട്ട് പോവുകയാണ്. അമേരിക്കയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഒരു വെടിനിർത്തൽ ചർച്ചകൾ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശത്തോട് വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനമാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശത്തെ അംഗീകരിക്കുന്നതായി ഇസ്രായേൽ വ്യക്തമാക്കി. വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ്, എന്നാൽ ചില നിബന്ധനകൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ആ നിബന്ധനകൾ ഹിസ്ബുള്ള അംഗീകരിച്ചാൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും ലിറ്റാനി നദിയുടെ അക്കരയിലേക്ക് ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ ഒഴിഞ്ഞു മാറണം. തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായും ഹിസ്ബുള്ള ഭീകരന്മാർ ഒഴിഞ്ഞു പോകണം. അതിന് പിന്നാലെ വടക്കൻ ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള അവസാനിപ്പിക്കണം. അങ്ങനെയെങ്കിൽ തെക്കൻ ലെബനനിലേക്ക് കടന്നുകയറിയ ഇസ്രായേൽ സേന ഇസ്രായേൽ അതിർത്തിയിലേക്ക് പിൻവാങ്ങും. പിന്നാലെ മൂന്നാം നിർദ്ദേശം എന്നുള്ളത് നിത്യമായ ഒരു ശാന്തതയും നിത്യമായ ഒരു സമാധാന കരാറും യാഥാർത്ഥ്യത്തിൽ വരണം. അതിന് ഇസ്രായേൽ ലെബനൻ അതിർത്തി കൂടുതൽ കാര്യക്ഷമമായി പുനർനിർമ്മിക്കുകയും അവിടെ കൃത്യമായ ഒരു അതിർത്തി വേലി നിർമ്മിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. ഈ മൂന്ന് നിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ. ആ കരാറിൽ ഏറെക്കുറെ അംഗീകാരി അംഗീകരിക്കുന്നുവെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. എന്നാൽ ചെറിയ ചില നിർദ്ദേശങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ട്. ആ നിർദ്ദേശം കൂടി ഹിസ്ബുള്ള അംഗീകരിക്കുകയാണെങ്കിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.